പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ പാണ്ടിക്കാട്. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു, അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. 3/4 shorts, ladies palazzo, leggings 79 രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, ലേഡീസ് കുർത്തി, ടോപ്പ്, ജഗ്ഗിൻസ്, സ്കേർട്ട് 99 രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, girls and boys T shirt 49 രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് 19 രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് 149 രൂപയ്ക്ക്, മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
പി.വി. അൻവറിനെ മത്സരിപ്പിക്കാനൊരുങ്ങി തൃണമൂൽ. ഇതുമായി ബന്ധപ്പെട്ട് അഭിഷേക് ബാനർജിയുമായി അൻവർ ശനിയാഴ്ച കൊൽക്കത്തയിൽ കൂടിക്കാഴ്ച നടത്തും. നാളെ യോഗം ചേരാനിരിക്കെയാണ് യുഡിഎഫിനെ സമ്മർദ്ദത്തിലാക്കി അൻവറിന്റെ നീക്കം. യുഡിഎഫിനെ സമ്മർദ്ദത്തിലാക്കുന്നതിനായി വിലപേശാനായി നിലമ്പൂരിൽ മത്സരിക്കുമെന്ന പ്രതീതി സൃഷ്ടിച്ചിരിക്കുകയാണ് അൻവർ. ഇതിനായി യുഡിഎഫിന്റെ ഭാഗമാക്കിയില്ലെങ്കിൽ പി.വി. അൻവറിനെ മത്സരിപ്പിക്കാനൊരുങ്ങി തൃണമൂൽ. അഭിഷേക് ബാനർജിയുമായി അൻവർ ശനിയാഴ്ച കൊൽക്കത്തയിൽ കൂടിക്കാഴ്ച നടത്തും. നാളെ യുഡിഎഫ് യോഗം ചേരാനിരിക്കെയാണ് തൃണമൂലിന്റെ സ്ഥാനാർത്ഥിയാവാൻ അൻവറിന്റെ നീക്കം. ഇത് യുഡിഎഫിനെ പ്രതിസന്ധിയിലാക്കുന്നു. തൃണമൂൽ കോൺഗ്രസിനെ മുന്നണിയുടെ ഭാഗമാക്കാൻ വിശദ ചർച്ച വേണമെന്നാണ് യുഡിഎഫിന്റെ നിലപാട്. യുഡിഎഫ് പ്രവേശനത്തിന് ഉപാധികൾ വയ്ക്കാൻ കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചിരുന്നു. പി.വി. അൻവർ തൃണമൂൽ വിട്ട് പുതിയ പാർട്ടി രൂപീകരിക്കണമെന്നും തൃണമൂലിൽ നിന്ന് മാറുന്നില്ലെങ്കിൽ പുറത്തുനിന്ന് പിന്തുണ പ്രഖ്യാപിക്കാമെന്നുമാണ് കോൺഗ്രസിന്റെ നിലപാട്. എന്നാൽ അൻവർ തൃണമൂലിന്റെ യുഡിഎഫ് പ്രവേശന തീരുമാനം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് മുൻപ് വേണമെന്നാണ് ആവശ്യപ്പെട്ടത്. News desk, Nilambur.